Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പഗോഡ, അതുപോലെ സൂര്യക്ഷേത്രം ഇവയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala P S C exam topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and don't forget to press bell icon for for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നത് ഏതാണ്? സൂര്യക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം എവിടെയാണ്? ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം ഒഡീഷയിലാണ്. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്ന ഒഡീഷയിലെ ക്ഷേത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്ന ഒഡീഷയിലെ ക്ഷേത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കൊണാർക്കിലെ സൂര്യക്ഷേത്രം നിർമ്മിച്ച രാജാവാണ് നരസിംഹദേവൻ. പുരി ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഒഡീഷയിലെ പുരിയിൽ ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠമാണ് ഗോവർദ്ധന മഠം. ഒഡീഷയിലെ പുരിയിൽ ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠമാണ് ഗോവർദ്ധന മഠം. ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് ഭുവനേശ്വരനെയാണ്. ക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് ഭുവനേശ്വരനെയാണ്. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം നിർമ്മിച്ചത് രാജരാജ ചോളനാണ്. ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഹർമിന്ദർ സാഹിബ്. അമൃത്സറിലെ ഹർമിന്ദർ സാഹിബാണ് ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രം. അടുത്തത് ഇന്ത്യയിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതെല്ലാമാണ്? ബൃഹദേശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. മീനാക്ഷി ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. രാമേശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. വിരൂപാക്ഷ ക്ഷേത്രം കർണാടകയിലും തിരുപ്പതി ബാലാജി ക്ഷേത്രം ആന്ധ്രാപ്രദേശിലും ലിംഗരാജ ക്ഷേത്രം ഒഡീഷയിലും സാഞ്ചി സ്തൂപ ക്ഷേത്രം മധ്യപ്രദേശിലും ഗുജുഹാ ഖജുരാഹോ ക്ഷേത്രം മധ്യപ്രദേശിലും സോമനാഥ ക്ഷേത്രം ഗുജറാത്തിലും ദ്വാരക ക്ഷേത്രം ഗുജറാത്തിലും കാശി വിശ്വനാഥ് ക്ഷേത്രം ഉത്തർപ്രദേശിലുമാണ്. അടുത്തത് കേദാർനാഥ് ക്ഷേത്രം ഉത്തരാഖണ്ഡിലും ബദരീനാഥ് ക്ഷേത്രം ഉത്തരാഖണ്ഡിലുമാണ്. ഗോൾഡൻ ടെമ്പിൾ പഞ്ചാബിലാണ്. വൈഷ്ണോദേവി ക്ഷേത്രം ജമ്മു കാശ്മീരിലാണ്. അമർനാഥ് ഗുഹാ ക്ഷേത്രവും ജമ്മു കാശ്മീരിലാണ്. ഗോൾഡൻ ടെമ്പിളിൽ നടന്ന സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഗോൾഡൻ ടെമ്പിളിൽ നടന്ന സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ദേവാലയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നവോളജി. ദേവാലയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നവോളജി. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം അങ്കോർവതാണ്. കംബോഡിയയിലെ അങ്കോർവതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. അങ്കോർവത് ക്ഷേത്രം പണി കഴിപ്പിച്ചത് സൂര്യവർമ്മൻ രണ്ടാമതാണ്, പന്ത്രണ്ടാം സെഞ്ചുറിയിൽ.
അങ്കോർവാട്ട് ക്ഷേത്രം പണി കഴിപ്പിച്ചത് സൂര്യവർമ്മൻ രണ്ടാമനാണ്. പന്ത്രണ്ടാം സെഞ്ചുറിയിലാണ് ഇത് പണി കഴിപ്പിച്ചത്. അങ്കോർവാട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വിഷ്ണുവാണ്. അങ്കോർവാട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വിഷ്ണുവാണ്. കംബോഡിയയിൽ കൊടിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ചിഹ്നമാണ് അങ്കോർവാട്ട് ക്ഷേത്രം. കംബോഡിയയിലെ കൊടിയിൽ ആലേഖനം ചെയ്തിട്ടിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ചിഹ്നമാണ് അങ്കോർവാട്ട് ക്ഷേത്രം. അടുത്തത് വൈറ്റ് പഗോഡ ഒഡീഷയിലെ ജഗന്നാഥ ക്ഷേത്രമാണ്. ബ്ലാക്ക് പഗോഡ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് ബ്ലാക്ക് പഗോഡ. ബ്രാസ് പഗോഡ തിരുവങ്ങാട് ശ്രീരാമ ക്ഷേത്രമാണ്. മ്യൂറൽ പഗോഡ ശ്രീ പത്മനാഭ ക്ഷേത്ര ക്ഷേത്രമാണ്. ഏഴ് പഗോഡകളുടെ നാടാണ് മഹാബലിപുരം. അപ്പോൾ വൈറ്റ് പഗോഡ എന്നറിയപ്പെടുന്നത് ഒഡീസയിലെ ജഗന്നാഥ ക്ഷേത്രത്തെയാണ് വൈറ്റ് പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്ലാക്ക് പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിനെയാണ്. ബ്രാസ് പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത് തിരുവങ്ങാട് ശ്രീരാമ ക്ഷേത്രത്തിനെയാണ് ബ്രാസ് പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മ്യൂറൽ പഗോഡ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ശ്രീ പത്മനാഭ ക്ഷേത്രം തിരുവനന്തപുരത്തെ മ്യൂറൽ പഗോഡ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏഴ് പഗോഡകളുടെ നാട് എന്നറിയപ്പെടുന്നത് മഹാബലിപുരമാണ്. Thank you friends, thank you for watching this video. ഒരു നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ വീഡിയോ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്, പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ കമൻറ്റ് ചെയ്യാം, മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഇനിയും പുതിയ വീഡിയോയുമായി നാളെ ഞാൻ വരുന്നതായിരിക്കും. Thank you friends.